നമസ്കാരം, 42 ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിന്റെ ഏറ്റവും ശക്തനായ പോരാളിയാണ് സച്ചിൻ പൈലറ്റ്. മാത്രമല്ല, രാജസ്ഥാനിലെ കോൺഗ്രസ് നേതാക്കൾക്ക് ഏറെ പ്രതീക്ഷയാണ് സച്ചിൻ പൈലറ്റ് എന്ന നേതാവ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ സച്ചിൻ പൈലറ്റിന്റെ ആരാധകരും ഏറെയായിരുന്നു. സച്ചിന്റെ നിലപാടുകളും പ്രവർത്തികളും തന്നെയായിരുന്നു അതിന് പ്രധാന കാരണവും. ദേശീയ രാഷ്ട്രീയത്തിലായിരുന്നാലും സംസ്ഥാന തലത്തിലായിരുന്നാലും പൈലറ്റിനെ കുറിച്ച് ശക്തമായ മതിപ്പ് കോൺഗ്രസിനുണ്ട്. അത് അതുപോലെ തന്നെ കാത്തുസൂക്ഷിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. മാത്രമല്ല, പാർട്ടി വിട്ടേക്കാമെന്ന് BJP കരുതിയ ഘട്ടങ്ങളിൽ പോലും സച്ചിൻ പൈലറ്റ് പാർട്ടിയെ അനുസരിച്ച് തന്നെ നിന്നു. അതിനാൽ തന്നെയാണ് AICC നേതൃത്വം ജനറൽ സെക്രട്ടറി പദവി എന്ന ഭാരിച്ച ചുമതല സച്ചിൻ പൈലറ്റിന് നൽകുന്നത്. KC Venugopal ആ സ്ഥാനത്ത് നിന്നും ഒഴിഞ്ഞേക്കാമെന്ന എല്ലാ സാധ്യതകളും നിലവിലുണ്ട്. അതിനാൽ തന്നെ സച്ചിൻ പൈലറ്റിന് ജനറൽ സെക്രട്ടറി സ്ഥാനം നൽകിക്കൊണ്ട് കാര്യങ്ങൾ ഊഷ്മളമാക്കാൻ വേണ്ടിയുള്ള നീക്കത്തിലാണ് AICC. മാത്രമല്ല, ഏത് സമയത്തും രാജസ്ഥാനിൽ ഒരു അട്ടിമറി സംഭവിക്കാമെന്ന് പൈലറ്റിന് നന്നായി തന്നെ അറിയാം. കാരണം നിലവിലെ സർക്കാർ ഏത് സമയം വേണമെങ്കിലും നിലം പതിക്കാം. MLA-മാർ കൂട്ടത്തോടെ രാജിവെക്കാനുള്ള സാധ്യതയുമാണ് നിലവിലെ രാഷ്ട്രീയ സാഹചര്യത്തിൽ അവിടെയുള്ളത്. അങ്ങനെ വന്നാൽ അവിടെ എന്തായാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് നടത്തേണ്ടി വരിക തന്നെ ചെയ്യും. ഒരുപക്ഷെ ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത രീതിയിലുള്ള ഒരു വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പ് ഏകദേശം 30ഓളം മണ്ഡലങ്ങളിൽ വരാനുള്ള സാധ്യതയാണ് നിലവിൽ രാജസ്ഥാനിൽ കാണുന്നത്. 2024 നവംബറിൽ പ്രധാനപ്പെട്ട സംസ്ഥാനമായ മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ജാർഖണ്ഡിലുമൊക്കെ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാൻ പോവുകയാണ്. ഇതിന്റെ കൂടെ തന്നെ ഉപതെരഞ്ഞെടുപ്പിലേക്ക് ചില സംസ്ഥാനങ്ങളിലെ മണ്ഡലങ്ങളും പോകും. ഇത് ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെ BJPയിലെ ഒരു വിഭാഗം നീങ്ങുന്നു എന്നുള്ള വാർത്തയാണ് ഏറ്റവും ഒടുവിൽ BJP നേതൃത്വത്തെ കുഴക്കുന്നത്. അമിത്ഷാ അടക്കമുള്ളവർ അത് ചർച്ച നടത്താനും നിലവിൽ BJPയുടെ അധ്യക്ഷ സ്ഥാനം ഒഴിയുന്നതിന് മുൻപ് JP Nadda കൂടുതൽ കാര്യങ്ങൾ ചർച്ച ചെയ്ത് രമ്യതയിൽ പരിഹരിക്കാൻ നോക്കുമ്പോഴും ഒരു രീതിയിലും വസുന്ധരയെ അടുപ്പിക്കാൻ താല്പര്യപ്പെടാത്ത മോദിക്ക് കടുത്ത പ്രഹരം നൽകാൻ തന്നെ വസുന്ധരയുടെ അനുയായികൾ ശ്രമിക്കുന്നുണ്ട്. രാജസ്ഥാനിൽ BJPയെ വളർത്തിയതും അവിടെ എല്ലാ രീതിയിലും BJPയുടെ ആധിപത്യം ഉറപ്പിച്ചതും RSS BJPക്ക് വേണ്ടി ശക്തമായി നിലകൊണ്ടതുമെല്ലാം വസുന്ധര എന്ന പൊളിറ്റിക്കൽ ലീഡർ ഉള്ളതുകൊണ്ട് തന്നെയാണ്. എന്നാൽ അവരെയാണ് നരേന്ദ്രമോദി പടിയടച്ച് പിണ്ടം വയ്ക്കുന്ന രീതിയിൽ തൂത്തു നീക്കിയത്. അതിനാൽ തന്നെ അതിൽ പ്രതിഷേധിച്ചുകൊണ്ടുള്ള രാഷ്ട്രീയ നീക്കം രാജസ്ഥാനിൽ ഉടലെടുത്തിരിക്കുകയാണ്. അതേസമയം ഈ രാഷ്ട്രീയ സാഹചര്യം മുതലെടുക്കാൻ കൃത്യമായി കോൺഗ്രസ് നേതൃത്വം കൂടുതൽ സ്ഥാനങ്ങൾ AICCക്ക് നൽകിക്കൊണ്ട് ആ ഉത്തരവാദിത്തം ഏൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. മാത്രമല്ല, ഇടക്കാലത്ത് ഉപതെരഞ്ഞെടുപ്പിലൂടെ കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ തീർച്ചയായും അധികാരം കൈകാര്യം ചെയ്യേണ്ടത് സച്ചിൻ പൈലറ്റ് തന്നെയാണെന്ന രാഷ്ട്രീയവാദവും നിലവിൽ ഉയർന്നു വരുന്നുണ്ട്.